ഹലോ ഗൈസ്, ഇത് നമ്മളെ part 2 വീഡിയോ ആണ്. അങ്ങനെ നമുക്ക് കുഞ്ഞുമാളവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ഇത് പൂച്ചക്കുട്ടികളായിട്ട് കളിക്കണം. അത് അവിടെ നിന്ന് എനിക്ക് പോയി ഇവന്റെ ദ്രോഹം കൊണ്ടോന്ന് അറിയണ്ട. ആ പൊട്ടനായിട്ട് വെറും ചിരിയാണ് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ സൂറും, അതായത് നമ്മളെ നബീസുമാടെ അനിയത്തി. കുറേ ചെടികളും സംഭവങ്ങളൊക്കെ ഉള്ള ഒരു വീട് കാണിച്ചന്നില്ലേ നേരത്തെ വീട്, അവിടെ താമസിക്കണം. ഈ വഞ്ചി എനിക്ക് ഒടുക്ക തന്നെ ഇഷ്ടമാണ് ഗൈസ്. പണ്ട് ഞാൻ സൂറും ഈ വഞ്ചിയിലാണ് പുല്ലരിയാൻ വേണ്ടിയിട്ട് പോവുക. കാരണം പോത്തും ആടും ആടൊക്കെ. നമ്മ പോണത് ഈ കുഞ്ഞുമാടെ വീട്ടിൽ നിന്ന് തൊട്ടപ്പുറത്ത് കുഞ്ഞുമാടെ വീട്ടിലേക്കാണ്. രണ്ടുപേരും അടുത്തടുത്താണ് താമസം. മറ്റേ മുല്ലപ്പൂക്കുള്ള കുഞ്ഞുമ്മ. അന്ന് നമ്മ വന്നപ്പോൾ ഇതൊക്കെ മുട്ടായിരുന്നു ഗൈസ്. ഇപ്പം ഇതൊക്കെ പൂവായി വിരിഞ്ഞ് നിലത്തെടുക്കുന്നുണ്ട്. ഇതാണെങ്കിൽ അവിടെ ചെന്നിട്ട് പൂച്ചക്കുട്ടികളെ വീടുണ്ടായില്ല ഗൈസ്. ഐറ്റങ്ങളെ പിച്ചി നുറുക്കി ഇങ്ങനെ നടക്കാറുന്ന് കേൾക്കാൻ. ഇനി കാണാൻ പോണത് ക്യാമറ കാണുമ്പോൾ എന്റെ ഉമ്മച്ചിയെ കുറച്ച് ലീലാവിലാസങ്ങളാണ്. ഇതെന്ത് പ്രതിഭാസമൊന്നും എനിക്ക് ഇപ്പോൾ അറിയില്ല ഗൈസ്. നിച്ചൂസ് എടുത്ത വീഡിയോ ആണ് ഇത്. എന്തായാലും കാണാൻ നല്ല രസമായിട്ടുണ്ട്. അവിടെ കുറെ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മ അതൊക്കെ പൊട്ടിച്ച് ഇതിനെ എവിടെ നിന്നില്ലാത്ത എനർജിയാണ് ഗൈസ് മാങ്ങ ഒക്കെ കാണുമ്പോൾ. അതൊക്കെ വേഗം കവറിലിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തലവേദന. അപ്പോഴാണ് മനസ്സിലായത് ചായ കുടിച്ചിട്ടില്ല എന്ന്. നമുക്ക് എല്ലാവർക്കും ചായ നിർബന്ധ. എന്റെ ഉമ്മച്ചി അപ്പോൾ ഇതൊക്കെ തന്നെ അവസ്ഥ. എന്തോ പോക്കറ്റ് ഷവർമ പോലത്തെ സാധനം മേടിച്ചിട്ടുണ്ടായി ഗൈസ്. അത് കഴിച്ചിട്ടാണ് ഇതിന്റെ മുഖം ഇങ്ങനെ. ഷൈനി തീരെ പാൽ ചായ കുടിക്കൂല ഗൈസ്, അതാണ് കട്ടൻ ചായ കുടിക്കണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മ നേരെ വീട്ടിൽ പോയി. അപ്പം അത്രേ ഉള്ളൂ.